ഈ സോഫ്റ്റ്വെയർ ഒന്നാം തീയതി രാവിലേക്ക് നമ്മളിത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ പബ്ലിക്കിന് നമ്മൾ ഒരു you are L കൊടുത്തു. ആ പബ്ലിക് you are എല്ലിനകത്ത് നമുക്ക് ഇവിടെയുള്ള എൻറ്റയർ സ്റ്റോക്കിൻ്റെ റിപ്പോർട്ട് കിട്ടും. സ്റ്റോക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ, ഗെറ്റിംഗ് ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞൊരു ടാബ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ലോജിക്കും കൂടി യൂസ് ചെയ്തിട്ട് സ്റ്റോക്ക് കുറവുള്ള സാധനമൊക്കെ രണ്ട് ദിവസം കൊണ്ട് തീരുമായിരിക്കും. നിങ്ങൾക്ക് ഈ ഗെറ്റിംഗ് ഔട്ട് ഓഫ് സ്റ്റോക്കിനകത്തുനിന്ന് പറ്റുന്ന സാധനങ്ങൾ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വരാം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ പഴികളും കാര്യങ്ങളൊന്നും കേൾക്കേണ്ടി വരില്ല. പക്ക ട്രാൻസ്പെറൻ്റ് ആണ്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ you are L എടുത്ത് നോക്കിക്കോളൂ എന്ന് അവർക്ക് ധൈര്യമായിട്ട് പറയാം. ഹയർ ഓഫീഷ്യൽസിനൊക്കെ ഇപ്പോൾ ഇതിനകത്തു നിന്നാണ് you are എൽസും കാര്യങ്ങളും എടുത്തു കൊടുക്കുന്നത്, റിപ്പോർട്ട് എടുക്കുന്നത്. ഈ ക്യാമ്പുകൾ പ്രവർത്തിപ്പിക്കുന്നത് കളക്ടറേറ്റിൻ്റെ നേതൃത്വത്തിലുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ക്യാമ്പുകൾ പ്രവർത്തിപ്പിക്കുമ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ അവർക്ക് അസൈൻഡ് ആയിട്ടുള്ള ജോലികൾ എഫക്റ്റീവായിട്ട് ചെയ്യുന്ന ആളുകളാണ്. ബട്ട് അവരുടെ എഫേർട്ട് എന്ന് പറയുന്നത് ഏഹ്, പലപ്പോഴും വാല്യൂ ചെയ്യപ്പെടില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു എക്സ്പെർട്ടൈസ് എന്ന് പറയുന്നത് ഈ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റുകൾ അല്ലെങ്കിൽ ഗോഡൗണുകൾ അല്ലെങ്കിൽ വലിയ വെയർ ഹൗസുകൾ, അവിടെയൊക്കെ E R P software implement ചെയ്യുക എന്നുള്ളത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് ഏഹ്, നമ്മൾക്കിവിടെ ആവശ്യമുണ്ടെന്നുള്ളത് ഞങ്ങൾ റിയലൈസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇവിടെയുള്ള കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ why not, നിങ്ങൾ എന്തായാലും വരണം. കാരണം I T support, even നിങ്ങൾ സോഫ്റ്റ്വെയർ വന്നില്ലെങ്കിൽ പോലും I T സ്റ്റാഫിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വളണ്ടിയറായിട്ട് അത് ഇങ്ങോട്ട് ഏഹ്, ചോദിച്ചപ്പോൾ വളരെ സന്തോഷം, ഫുൾ ഹാർട്ടഡ് ആയിട്ട് നമ്മളെ welcome ചെയ്തു കളക്ടർ. എന്നിട്ട് ഇവിടുത്തെ ഇൻചാർജുള്ള ഡെപ്യൂട്ടി കളക്ടർ ഉണ്ട് അനിത മാഡം. അനിത മാഡത്തിൻ്റെ നമ്പർ വന്നു. അനിത മാഡത്തിനെ വിളിച്ചപ്പോൾ നിങ്ങൾ എപ്പോഴാണ് ഇവിടെ എത്തുക എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തു നിന്നാണ് വരുന്നത്, രാത്രിയാണ് ഞങ്ങൾ എത്തിയത്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഏഴെട്ടോ മണിക്കൂർ ഇത് പ്രവർത്തിച്ച് അപ്പോൾ തന്നെ ഞങ്ങൾ ഇതിൻ്റെ ഇവിടെ നടക്കുന്ന സിസ്റ്റം എന്താണെന്നുള്ളത് പഠിച്ചു. പ്രോസസ്സ് എന്താണെന്ന് നമുക്കറിയണം. ഇവിടെ വണ്ടികൾ വരുന്നു, ആ വണ്ടികളിൽ വരുന്ന സാധനങ്ങൾ ഒന്നെങ്കിൽ അവർ അതിൻ്റെ ഒരു ബില്ലായിട്ട് വരും, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ലിസ്റ്റ് ഉണ്ടാവും. ഇത് രണ്ടും ഇല്ലെങ്കിൽ നമ്മളുടെ ഇവിടെയുള്ള സ്റ്റാഫ് പോയി ലിസ്റ്റ് എടുത്തിട്ട് ഇവിടെ എക്സലിനകത്ത് ഇൻപുട്ട് ചെയ്യുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ കൊടുക്കുന്നത് ഇതേപോലെ തന്നെ ക്യാമ്പുകളിൽ നിന്ന് റിക്വസ്റ്റ് വരും. ആ റിക്വസ്റ്റ് വരുന്ന സാധനങ്ങൾ ഇവിടെ അലോ ചെയ്തിട്ട് ഇവിടെയുള്ള തഹസിൽദാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടറോ അതിനെ അപ്രൂവ് ചെയ്ത് അത് തിരിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയുണ്ട്. അത് ഇവിടുന്ന് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ, ആ ഇൻവെൻട്രി ഇവിടുന്ന് ഔട്ട് പോകണം. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റ് രീതിയിൽ ഈ സാധനത്തിനെ മാനേജ് ചെയ്യണമെന്നില്ല. കാരണം ഇപ്പോൾ ഈ അരി നമുക്ക് നോക്കാം. ഈ അരി ഇവിടെ ഏതൊക്കെ ബ്രാൻഡിൻ്റെയാണെന്ന് അറിയണ്ട, അത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതിനകത്ത് റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അരി പത്ത് കിലോ വന്നു, അല്ലെങ്കിൽ അരി നൂറ് കിലോ വന്നു, അല്ലെങ്കിൽ അരി അഞ്ഞൂറ് കിലോ വന്നു എന്ന രീതിയിലുള്ള ഇൻപുട്ട് ചെയ്യണ്ടു. നമ്മൾക്ക് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഇപ്പോൾ സാധാരണ ഹൈപ്പർ മാർക്കറ്റിനേക്കാളും ശരിക്കും ഈസിയാണ്. ഇത് ഓപ്പൺ സോഴ്സ് ആയിട്ട് കമ്മ്യൂണിറ്റി ഡ്രിവൺ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. ഈ ഇൻവെൻട്രി എന്ന് പറയുന്ന മോഡ്യൂൾ ഓൾറെഡി അതിനകത്ത് ഉണ്ട്. അത് നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത് എന്താ, ഇവിടുത്തെ ആവശ്യം എന്താണെന്ന് മാത്രം ഒന്ന് മനസ്സിലാക്കുന്നു, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ സോഫ്റ്റ്വെയർ ഒന്നാം തീയതി രാവിലേക്ക് നമ്മളിത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇവർക്ക് അതിൻ്റെ ട്രെയിനിങ് കൊടുത്തു. ഇവർക്ക് ഒരു ഭയങ്കര സഹായം കിട്ടിയ തരത്തിലാണ് ഇവരുടെ ഒരു പ്രതികരണം ഉണ്ടായത്. ഇവരത് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് അഡാപ്റ്റ് ചെയ്തിട്ട് രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ ആദ്യം ചെയ്ത പരിപാടികൾ ഇവർ ഇൻപുട്ട് ഇടാൻ തുടങ്ങി. ആദ്യം പിന്നെ ഔട്ട് പോകുന്നത് പേപ്പറിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഇവർ അന്നത്തെ ദിവസം കുറച്ച് നേരമായിട്ട് ചെയ്ത കണക്കുകളെല്ലാം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ആദ്യം ഡാറ്റ ഇമ്പോർട്ട് ചെയ്ത് ഇതിനകത്തേക്ക് കയറ്റി. എന്നിട്ട് അവരുടെ കയ്യിൽ ഡാറ്റയും നമ്മുടെ ഡാറ്റയും ടാലിയാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇവർക്കത് വിശ്വാസമായത്. Then അവർ അതിനകത്തേക്ക് ഔട്ടും പോകുന്നത് റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ നടന്നതെല്ലാം നമ്മൾ പറയുന്ന പോലെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ ഇൻചാർജുള്ള ഡെപ്യൂട്ടി കളക്ടർ ആണെങ്കിലും ഇവിടെ മൂന്ന് തഹസിൽദാർമാരോ മറ്റോ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ അവർ പേപ്പറിന്റെ മുന്നിലോ ഇതിന്റെ മുന്നിലോ ഇരിക്കുന്നില്ല. അപ്പോൾ അവരുടെ സ്റ്റാഫിനോട് പോലും റിപ്പോർട്ട് വേണമെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കസ്റ്റമായിട്ടുള്ള റിപ്പോർട്ടാണ് വേണമെങ്കിൽ ഞങ്ങൾ അഞ്ച് പേരാണ് ഇവിടെ വന്നത്. ഞങ്ങളുടെ മൂന്ന് പേര് ഇതിന്റെ മുന്നിലിരുന്ന് വർക്ക് ചെയ്യാൻ റെഡി ആയിട്ട് വന്നത്. അവർ ഡാറ്റ ഇൻപുട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരത് അപ്പം തന്നെ എടുത്തു കൊടുത്തു. എന്ത് കസ്റ്റമാണെങ്കിലും എന്ത് ഫിൽറ്റർ അപ്ലൈ ചെയ്തിട്ടാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും ഒരു ക്യാമ്പിലേക്ക് പോയ സാധനം ആരാണ് റിക്വസ്റ്റ് ചെയ്തത്, അയാൾ റിക്വസ്റ്റ് ചെയ്തിട്ട് എത്ര സാധനം വേണമെന്ന് കൊടുത്തിട്ടുണ്ട്, ആരൊക്കെ സാധനങ്ങൾ കൊടുന്നു, ഇങ്ങനത്തെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. അതായത് ആളുകൾ സാധനങ്ങളായിട്ട് വരും, അവരുടെ ലിസ്റ്റ് സിസ്റ്റത്തിലേക്ക് ഇൻവെന്ററി ഇൻപുട്ട് ചെയ്തതിന് ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് തഹസിൽദാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ സീൽ ചെയ്തിട്ട് ഇപ്പോൾ കൊടുക്കുകയാണ്. കാണുന്ന ആൾക്കാർക്ക് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. അതായത് അവർക്ക് അവരുടെ കൊണ്ടുവന്ന സാധനം കൃത്യമായിട്ടുള്ള കരങ്ങളിലേക്ക് എത്തി എന്നുള്ള ഉറപ്പ്. അതാണല്ലോ ഞങ്ങൾ ടാർഗറ്റ് ചെയ്തത്. ഇതിനകത്തുള്ള ട്രാൻസ്പെറൻസി എന്തായാലും ഇതിനകത്ത് കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെ പബ്ലിക്കിന് നമ്മൾ ഒരു you are L കൊടുത്തു. ആ പബ്ലിക് you are എല്ലിനകത്ത് നമുക്ക് ഇവിടെയുള്ള എൻറ്റയർ സ്റ്റോക്കിന്റെ റിപ്പോർട്ട് കിട്ടും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ എന്തൊക്കെയാണ് കുറവുള്ളതെന്ന് അറിയാമെന്നുള്ളതാണല്ലോ. എന്താണ് കുറവുള്ളതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം അർജന്റ്ലി റിക്വയർഡ് ഐറ്റംസ് നമുക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്യാൻ പറ്റും. പബ്ലിക്കിന് ഇതെടുത്ത് നോക്കാം. അർജന്റ്ലി റിക്വയർഡ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇപ്പോൾ ഇന്ന് വേണ്ട കാര്യങ്ങളായിരിക്കും. അത് നിയർ ബൈ ആളുകൾ വരുന്ന ആളുകൾക്കോ അത് പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ സ്റ്റോക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ, ഗെറ്റിംഗ് ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞൊരു ടാബ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ലോജിക്കും കൂടി യൂസ് ചെയ്തിട്ട് സ്റ്റോക്ക് കുറവുള്ള സാധനമൊക്കെ രണ്ട് ദിവസം കൊണ്ട് തീരുമായിരിക്കും. നിങ്ങൾക്ക് ഈ ഗെറ്റിംഗ് ഔട്ട് ഓഫ് സ്റ്റോക്കിനകത്തുനിന്ന് പറ്റുന്ന സാധനങ്ങൾ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വരാം. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ സ്റ്റോക്കുള്ള items five hundred K G above ഉള്ള സാധനങ്ങൾ. അപ്പോൾ ആളുകൾക്ക് അതിന് പ്രയോറിറ്റി കൊടുക്കണ്ട. അത് നമ്മളിവിടെ വേണ്ട എന്നല്ല പറയുന്നത്, അതിന് പ്രയോറിറ്റി കുറച്ച് കുറച്ചിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ടാൽ മതി. അപ്പോൾ അങ്ങനെ പബ്ലിക്കിനെ നമ്മൾ പക്കാ ട്രാൻസ്പെറൻ്റ് ആക്കാൻ വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് വേസ്റ്റേജ് ഒഴിവാക്കുക എന്ന് പറഞ്ഞ സംഭവമില്ല. ഇവിടെ വന്നൊരു സാധനം ക്യാമ്പിലുള്ള ആൾക്ക് അല്ലെങ്കിൽ ക്യാമ്പിലുള്ള ഉദ്യോഗസ്ഥന് അത് ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് അറിയാൻ പറ്റും. അതായത് ഇവിടെയുള്ള സാധനങ്ങൾ മുഴുവൻ അവർക്ക് ഇതിനകത്തുനിന്ന് കാണാൻ പറ്റും. നമുക്ക് കാണുന്നത് പോലെ തന്നെ അവർക്കും കാണാം. അപ്പോൾ അതാണ് ഇതിനകത്തുള്ള വേറൊരു പ്രത്യേകത. അപ്പോൾ ഇവരുടെ എല്ലാം എഫേർട്ട് എന്താ പറയുക, ഒരു ടെൻ ടൈംസ് നമ്മൾ കുറച്ചു. അതുപോലെ തന്നെ ഇവരെ നമ്മൾ ടെൻ ടൈംസ് സൂപ്പർ എഫിഷ്യൻ്റ് ആക്കി എന്ന് പറയില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ പഴികളും കാര്യങ്ങളൊന്നും കേൾക്കേണ്ടി വരില്ല. പക്ക ട്രാൻസ്പെറൻ്റ് ആണ്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ you are L എടുത്ത് നോക്കിക്കോളൂ എന്ന് അവർക്ക് ധൈര്യമായിട്ട് പറയാം. ഹയർ ഓഫീഷ്യൽസിനൊക്കെ ഇപ്പോൾ ഇതിനകത്തു നിന്നാണ് you are എൽസും കാര്യങ്ങളും എടുത്തു കൊടുക്കുന്നത്, റിപ്പോർട്ട് എടുക്കുന്നത്.
കഴിഞ്ഞ പ്രളയത്തിലായാലും മറ്റു സമയത്തൊക്കെ നമ്മൾ പേപ്പറിലൂടെയാണ് നമ്മൾ ഫുൾ കൈകാര്യം ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ നമുക്ക് തന്നിട്ടുള്ള മുഴുവൻ I T മേഖലയിൽ നിന്ന് രജത്ത് പോലുള്ള കുറേ ആൾക്കാർ ഇവിടെ വന്ന് നമ്മളെ വളരെ സന്തോഷകരമായിട്ട് ഞങ്ങൾക്കിപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ ഒന്നും പ്രയാസമില്ല. ഒരു വിരൽത്തുമ്പിൽ എന്ന രീതിയിൽ എല്ലാ ജനങ്ങൾക്കും അപ്ഡേറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. സോഫ്റ്റ്വെയർ എല്ലാവിധ നമുക്ക് ക്യാമ്പ് ഡീറ്റെയിൽസ് കിട്ടും. അതുകൂടാതെ എവിടെ എന്ത് സാധനമുണ്ട്, അത് എവിടെയൊക്കെ കൊടുക്കുന്നു എന്നുള്ളത് സുതാര്യമായ രീതിയിലുള്ള ഒരു ആപ്പാണ് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് വർക്ക് കുറഞ്ഞു.